രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെച്ച് പൊതുപ്രവർത്തനം അവസാനിപ്പിക്കണമെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ. ഭൂമി കുഴിച്ച് കുഴിച്ച് നടന്ന ഭൂതത്താൻ കുഴിയിൽ നീ തന്നെ വീണു. പാർട്ടിയോടുള്ള രാഹുലിന്റെ യുദ്ധപ്രഖ്യാപനത്തിന് അന്ത്യം കണ്ടു. രാഹുലിന്റെ പണം വാങ്ങിയ വെട്ടുകിളി ഉന്മൂലനം ചെയ്യണമെന്നും ഉണ്ണിത്താൻ പറഞ്ഞു.
ഇയാൾ ഈ കാണിച്ച സകല നടപടികളും കോൺഗ്രസ് പാർട്ടിയുടെ സൽപ്പേരിന് കളങ്കം ചാർത്തുന്നതാണ്. അദ്ദേഹം രാജിവെക്കേണ്ടത് ഒരു സാമാന്യ മര്യാദയുടെ ഭാഗമാണ്. രാജിവെക്കേണ്ട മാത്രമല്ല, അദ്ദേഹം പൊതുപ്രവർത്തനം അവസാനിപ്പിക്കേണ്ടത് ഈ കോൺഗ്രസ് പാർട്ടിയുടെ ഇന്നത്തെ ഒരു നിലനിൽപ്പിന് ആവശ്യമാണ്. കോൺഗ്രസിനൊരു പാരമ്പര്യമുണ്ട്, പൈതൃകമുണ്ട്. ആ പാരമ്പര്യവും പൈതൃകവും നശിപ്പിച്ചുകൊണ്ട് ഈ വെട്ടുക്കിളികൾ കോൺഗ്രസ് പാർട്ടിയെ ഹൈജാക്ക് ചെയ്ത് മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോകാനാണ് ശ്രമിച്ചത്. അതിന് ഇവിടെ ഫുൾ സ്റ്റോപ്പ് ഇടണം, ഇട്ടേ മതിയാകൂ. ഇല്ലെങ്കിൽ കോൺഗ്രസിന് വീണ്ടും വലിയ വില കൊടുക്കേണ്ടി വരും.